ഒരുപാട് പ്രതീക്ഷകളോടുകൂടി സ്വപ്നം കണ്ട യാത്രകൾ നേടിയെടുക്കുകയാണ് അവര്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ സ്നേഹവും എല്ലാ ആശംസകളും. കോഴിക്കോടിന്റെ മണ്ണ് എപ്പോഴും അതിഥികളെ സ്വീകരിച്ചിട്ടേ ഉള്ളൂ. ഒരു കുടുംബാംഗങ്ങളായി അവരെ സ്വീകരിച്ച ഫാമിലിയാണ് മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പോൾ സാറിന് ഞങ്ങളുടെ എല്ലാ ആശംസകളും നേർന്നു നിന്നുകൊണ്ട് എന്താണ് ഈ ഒരു സമയത്ത് പറയാനുള്ളത്? പ്ലീസ്.
എല്ലാവർക്കും നമസ്കാരം. ഈ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാവർക്കും, ഞങ്ങളിവിടെ സംബന്ധിച്ച എല്ലാവർക്കും ആദ്യം തന്നെ നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മളുടെ ജുവല്ലറി ഒരുപാട് നാൾ നിങ്ങൾ ഓൺലൈനിൽ പറയുന്നുണ്ട്, കോഴിക്കോട് വരണം, കണ്ണൂർ വരണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഷോറൂം അടുത്ത മലബാറിലേക്ക് വന്നിരിക്കുകയാണ്. മലബാറിൻ്റെ മണ്ണിൽ കോഴിക്കോടേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ജുവല്ലറി ഉണ്ട്. ഇപ്പോൾ കോഴിക്കോട് എന്താ നിങ്ങൾ വന്നിട്ട് പ്രത്യേകത എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അതിൻ്റെ പ്രത്യേകത അറിയണമെങ്കിൽ ഞങ്ങളുടെ ആ, എന്താ പറയണ്ട, ഇൻസ്റ്റയില അല്ലെങ്കിൽ ഇതിൽ ഞങ്ങളുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നോക്കിയാൽ മതി. ഇപ്പോഴത്തെ സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ത്രീ തൗസൻഡ്, അതായത് മൂവായിരം രൂപ തൊട്ടൊക്കെ മാലകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഞങ്ങളുടെ. പിന്നെ ഞങ്ങളുടെ ഒരുപാട് ബ്രാൻഡ് കളക്ഷനുകളുണ്ട്. അതുപോലെ തന്നെ നെക്ലസ് ഒക്കെ രണ്ട് ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വെഡ്ഡിംഗ് പാർട്ടികൾക്കൊക്കെ നല്ല, എന്താ പറയുക, ടു പെർസെൻറ്റേജിൽ മേക്കിംഗ് ചാർജിൽ ഇപ്പോൾ ഞങ്ങൾ ഇനാഗുറേഷൻ ഓഫർ വെച്ചിട്ടുണ്ട്. എന്തായാലും എല്ലാ സ്ഥലത്തേക്കും ഞങ്ങളുടെ ഷോറൂം എത്തുമെന്നുള്ള തന്നെ പ്രതീക്ഷ. ഇപ്പോൾ ഒരുപാട് പേര് ട്രിവാ ഇപ്പോൾ അടുത്ത ഷോറൂം ഞങ്ങൾ വരുന്നത് മദീന സൈദ്, അതായത് അബുദാബി മദീന സൈദ് ലുലുവിൻ്റെ മാളിലാണ് വരുന്നത് അടുത്ത ഷോറൂം. പതിമൂന്നാമത്തെ ഷോറൂം മദീന സൈദിലാണ്. പിന്നെ ക- അത് അനൗൺസ് ചെയ്യുകയാണ് ഇവിടെ തന്നെ. അതുപോലെ തന്നെ ഞങ്ങളുടെ ട്രിവാൻഡ്രവും കൊല്ലവും കോട്ടയവും അതുപോലെ തന്നെ കണ്ണൂരൊക്കെ വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എല്ലാ സ്ഥലത്തും ഞങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകും. എന്തായാലും സപ്പോർട്ടിന് നന്ദി, എല്ലാവരും എത്തിയതിലും നന്ദി. എന്താ കൂടുതൽ ഞങ്ങളുടെ കളക്ഷൻ ആണെങ്കിൽ എല്ലാവരും ഒന്ന് കണ്ടിട്ട് പോവുക. ഞാൻ എടുക്കണമെന്ന് പറയുന്നില്ല, നിങ്ങളൊന്ന് കണ്ട് കാണുക ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്നുള്ളത്. ബാക്കി കാര്യങ്ങൾ തസ്നി പറയും.
ഹായ് കോഴിക്കോട്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി അന്ന് മുതലേ കോഴിക്കോട് കോഴിക്കോട്. പിന്നെ കോഴിക്കോടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഭയങ്കര വൈബാണ് ഇവിടെ വന്നാൽ. ഒരുപാട് സന്തോഷമുള്ള നാടാണ്. എല്ലാവരും ഭയങ്കര പ്രസന്റ് ആയിട്ട് ഫുൾ ടൈം എൻജോയ് ചെയ്ത് നടക്കുന്ന ഒരു ഫീലാണ് ഇവിടെ വന്നപ്പോൾ കിട്ടിയത്. അതോടൊപ്പം തന്നെ നമ്മൾ എത്ര സങ്കടത്തോടുകൂടി വന്നാലും നമ്മൾ നല്ല ഹാപ്പി ആവുന്ന ഒരു നാട്. നാടിനെ പൊക്കണമെന്നല്ല, സത്യം പറയുന്നത് നല്ല രസമുള്ള നാടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കൈയടിക്ക്, നാടിനെ പറ്റി പറഞ്ഞിട്ടൊരു സപ്പോർട്ടും ഇല്ല. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്നേക്കുന്നത്. ഇതിന്റെ എൻഡ് വരെ നിങ്ങളുടെ സപ്പോർട്ട് വേണം. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അതുപോലെ ഞങ്ങളുടെ കളക്ഷൻസിനെ കുറിച്ചെല്ലാം ഒക്കെ പറഞ്ഞു. ലൈറ്റ് വെയിറ്റ്, നിങ്ങൾക്ക് ഡെയിലി വെയർ ആണെങ്കിലും പാർട്ടി വെയർ ആയിട്ടാണെങ്കിലും ഇനി ഓഫീസ് വെയർ ആയിട്ടൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ട്രെൻഡ് ആയിട്ടുള്ള ഡിസൈനർ കളക്ഷൻസ് ആണ് ഞങ്ങളുടെ കോൺസെപ്റ്റ്. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റ് നല്ല രീതിയിൽ ഞങ്ങൾ കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇവിടെ വന്ന് ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. അതുപോലെ ഞങ്ങളിവിടെ നിർത്തിയിരിക്കുന്നത് ഞങ്ങളുടെ പാരൻസിന്റെ പ്രാർത്ഥനയാണ്. എൻ്റെ വാപ്പയാട്ടോ നിൽക്കുന്നത്.
വാപ്പി അങ്ങനെ ക്യാമറയിലൊന്നും വരാത്ത ആളായിരുന്നു, എന്നെ കൊണ്ടുവരാത്ത ആളായിരുന്നു. പക്ഷെ ഫുൾ ടൈം ഞാനിപ്പോൾ ക്യാമറയുടെ മുമ്പിലാണ്. ഓക്കെ, അപ്പോൾ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇതിലൊക്കെ വരുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. എല്ലാവരുടെയും ദുആയും പ്രാർത്ഥനയും ആ, ഉണ്ടാവണം. Thanks all. Okay.
Thank you so much Thasni ma'am. അപ്പോൾ സാറും മാമും പല വർഷങ്ങളായി നമുക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ആ ഷോറൂമിലേക്ക് കടന്നു വരുന്ന എല്ലാവരെയും ഒരു ഫാമിലി എന്നുള്ള രീതിയിൽ തന്നെയാണ് നിങ്ങളത് കൺസിഡർ ചെയ്യുന്നത്. സാർ എപ്പോഴും ഉള്ളത് മാത്രം പറയുന്ന ഒരാളാണ്, സത്യസന്ധമായിട്ട് കാര്യങ്ങൾ വിശദീകരിക്കുന്ന ആളാണ്. അത് തന്നെയാണ് ജനങ്ങൾക്ക് നിങ്ങളോട് ഏറ്റവും കൂടുതൽ വിശ്വാസവും ഏറ്റവും കൂടുതൽ ഇഷ്ടവും. മഹാരാജ ഗോൾഡ് ഡയമണ്ട്സിന്റെ ഇനോഗ്രേഷനോടനുബന്ധിച്ചുള്ള വേദിയിലേക്ക് ഭാവന എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ സ്നേഹം നിറഞ്ഞ സന്തോഷത്തിന്റെ അഭിമാനത്തിന്റെ നിമിഷത്തിലേക്ക് ഏറെ ബഹുമാനപൂർവ്വം തന്നെ ശ്രീ റെനീഷ് സാറിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കൈയ്യടികളോട് കൂടി തന്നെ നമ്മുടെ മുനിസിപ്പൽ കൗൺസിലർ, പുതിയ കോഴിക്കോട് പ്രിയങ്കരനായ ജനങ്ങളുടെ ഹിതം മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഏറ്റവും ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തിത്വമായ കൗൺസിലറിനെ നല്ലൊരു കൈയടികളോട് കൂടി തന്നെ വേദിയിലേക്ക് ഞാൻ ബഹുമാന പുരസ്സരം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഭാവന എപ്പോഴും സോഷ്യൽ മീഡിയയും ഒക്കെ നോക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ആറര കോടിയിലധികം പ്രേക്ഷകരുടെ പിന്തുണയുമായി ഏഷ്യയിലെ ഏറ്റവും വലിയ ഒരു കുടുംബമുണ്ട്, ഏറ്റവും വലിയൊരു ഫാമിലിയുണ്ട്. മലയാളികളാണ്. ഭാവനയ്ക്ക് അത് അവരെ തീർച്ചയായിട്ടും അറിയാം, ഒരു വലിയ കുടുംബം തന്നെയാണ്. അപ്പോൾ അത്രത്തോളം അംഗീകാരങ്ങൾ ഏറ്റുവാങ്ങിയ മലയാളത്തിന്റെ അഭിമാനമായ, നമ്മുടെ നാടിന് അഭിമാനമായിട്ടുള്ള കെ എൽ ബ്രോ ബിജു ഋത്വിക്കിന്റെ എല്ലാം എല്ലാമായ ബിജുവേട്ടനും അനുലക്ഷ്മി നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. നല്ലൊരു കൈയടികളോട് കൂടി തന്നെ ഞാൻ അവരെ വേദിയിലേക്ക് സഹർഷം സാദരം ക്ഷണിക്കുകയാണ്. ഈ അടുത്ത് തന്നെയാണ് യൂട്യൂബിന്റെ ഏറ്റവും വലിയ പദവിയിൽ നിൽക്കുന്ന പുരസ്കാരങ്ങളെല്ലാം അവരെ തേടിയെത്തിയത്. മലയാളികൾ മാത്രമല്ല, നമുക്കറിയാം കേരളത്തിന്റെ ജനസംഖ്യ എത്രത്തോളമാണത്, അതിലെത്രയോ കൂടുതലാണ് ഇവരുടെ ചാനലിലുള്ള വ്യൂവേഴ്സും പ്രേക്ഷകരും ഒക്കെ. അത്രത്തോളം കോടിക്കണക്കിന് പ്രേക്ഷകരുള്ള ഒരു കുടുംബമാണ്. പക്ഷെ വളരെ സിമ്പിളായി അദ്ദേഹം രാവിലെ മുതലേ ഈ ആഘോഷങ്ങളുടെ ഭാഗമാകാൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി എനിക്ക് വേദിയിലേക്ക് ക്ഷണിക്കാനുള്ളത് സംഗീത ലോകത്ത് ഒരു വലിയ പാരമ്പര്യമുള്ള കുടുംബത്തിലെ അംഗം സജ്ല സലീം. നല്ലൊരു കൈയടികളോട് കൂടി തന്നെ ഞാൻ സജ്ല സലീമിനെ ഈ ആഘോഷത്തിലേക്ക് വളരെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുകയാണ്. ഒരുപാട് വേദികളിലും ചലച്ചിത്ര പിന്നണി ഗായികയായും സെലിബ്രിറ്റി ഷോസിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും സ്നേഹം നിറഞ്ഞ ഗായികയാണ്, പെർഫോമറാണ്. ഒരുപാട് സ്നേഹത്തോടെ നല്ലൊരു കൈയടികളോട് കൂടി തന്നെ ഞാൻ സജ്ലയെ കൂടെ ഇൻവൈറ്റ് ചെയ്യാണ് ഈ വേദിയിലേക്ക്. I also invite Hanan Shah. നിറഞ്ഞ കയ്യടികളുമായി പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ ഒരുപാട് നല്ല പാട്ടുകൾ നമുക്കായിട്ട് നൽകുന്ന playback singer, social media influencer, ഒരു ഓൾറൗണ്ടർ ആണെന്ന് പറയാം. ഹനാൻ ഷായുടെ പ്രസൻസ് കൂടി ഞാനിവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഏറെ ബഹുമാനത്തോടു കൂടി തന്നെ റെനീഷ് സാറിന്റെ സന്തോഷം നമുക്ക് ആദ്യം കേൾക്കാം. സാർ, മഹാരാജ ഗോൾഡൻ ഡയമണ്ട്സ് അത്രമേൽ പാരമ്പര്യമുള്ള ഒരു വലിയ ഫാമിലിയാണ്. ഇരുപത് വർഷത്തിലധികമായി അവർ ഈ ഇൻഡസ്ട്രിയിലുണ്ട്. പക്ഷേ ഒരുപാട് പുതുമകൾ, ഒരുപാട് സിഗ്നേച്ചർ, ഇവിടെ വന്നാൽ മാത്രമാണ് ഇന്നത് കിട്ടുക എന്ന് അത്രത്തോളം കുടുംബാംഗങ്ങൾക്ക് ബോധ്യവും ബോധവുമുള്ള ഒരു വലിയ ഗ്രൂപ്പ് എന്നുള്ള രീതിയിൽ ഈ സമയത്ത് സാറിനെ ഇവിടെ കാണാൻ പറ്റിയതിലും ഈ ഒരു പ്രസൻസ് അറിയിക്കാൻ പറ്റിയതിലും സന്തോഷം മാനേജ്മെന്റിന്റെ പേരിലും വ്യക്തിപരമായിട്ടുള്ള പേരിലും ഞാൻ അറിയിക്കുകയാണ്. Please sir.
എല്ലാവർക്കും നമസ്കാരം. സത്യത്തിൽ ജ്വല്ലറിയെ കുറിച്ച് ഞാനങ്ങനെ അതിന്റെ ഫീഡ്ബാക്ക് എടുക്കാറില്ല. വാർഡിൽ ഇങ്ങനെ ഒരു ജ്വല്ലറി വരുന്നു എന്ന് പറഞ്ഞപ്പോൾ വൈഫാണ് പറഞ്ഞത് ഭയങ്കര സംഭവമാണ് എന്ന് പറഞ്ഞത്. അതിനുശേഷം അവളുടെ ഇൻസ്റ്റാ സ്റ്റോറീസൊക്കെ കാണാൻ സാധിച്ചു. നമ്മുടെ നാടിനൊരു പ്രത്യേകതയുണ്ട്. കോഴിക്കോടിനെ നമുക്കറിയാം, ഇവിടെ വന്നവരെ എല്ലാവരെയും ഇരു കൈ നീട്ടി സ്വീകരിച്ച പാരമ്പര്യമുള്ളൊരു നാടാണ്. തീർച്ചയായും മഹാരാജ ജ്വല്ലറിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. വലിയൊരു വിജയം. ഇവിടെ നിന്ന് പന്ത്രണ്ടാമത്തെ ഷോറൂമാണ്. അതൊരു നൂറ് ഷോറൂമാകാനുള്ള എല്ലാ കരുത്തും ഈ കോഴിക്കോടിന്റെ മണ്ണ്, പുതിയറയുടെ മണ്ണ് നിങ്ങൾക്ക് നൽകുമെന്ന് ഉറച്ച വിശ്വാസമുണ്ട്. എല്ലാവിധ ആശംസകളും.
Thank you so much sir. Rafeeq sir, നമുക്ക് ലക്കി ഡ്രോയിലേക്ക് നീങ്ങാനുള്ള സമയമായിക്കൊണ്ടിരിക്കുന്നു. അര ലക്ഷം രൂപയാണ് ഭാവന നമ്മളിന്ന് നൽകാൻ പോകുന്നത്. അര ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഒരു ചെറിയ തുകയല്ല. എല്ലാ സാധാരണക്കാരും അവർ അത്രത്തോളം ആവശ്യത്തിൽ നിൽക്കുന്ന ഒരു സമയമാണ്. ഒരു പുതിയ വർഷം പിറക്കാൻ പോവുകയാണ്. അപ്പൊ അവർക്കൊരു സ്നേഹ സമ്മാനം എന്നുള്ള രീതിയിൽ തന്നെ മഹാരാജ ഗോൾഡൻ ഡയമണ്ട്സ് അനുഗ്രഹിച്ച് നൽകുന്ന ഈ സമ്മാനം അര ലക്ഷം രൂപ ലഭിക്കാൻ പോകുന്ന ഭാഗ്യശാലി ആരാണ് എന്നറിയാനുള്ള സമയമായിക്കൊണ്ടിരിക്കുന്നു. ഭാവനയാണ് അതിന്റെ നറുക്കെടുപ്പ് നിർവഹിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഞാൻ മാമിന്റെ കയ്യിലേക്ക് കൂടി ഒന്ന് മൈക്ക് നൽകാൻ ആഗ്രഹിക്കുന്നു. ഈ ഒരു സമ്മാനത്തെ പറ്റിയൊക്കെ തീർച്ചയായിട്ടും ഞങ്ങളോട് പറയുന്നു കരുതുകയാണ്.
അതിനെപ്പറ്റി പറയാനില്ല. സത്യത്തിൽ ഞാൻ വാങ്ങിച്ചത് നമ്മൾ കോഴിക്കോട് വരുന്നു എന്നറിഞ്ഞപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് സപ്പോർട്ടായിട്ട് നമ്മൾ യൂട്യൂബിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും ഫാമിലിയറായിട്ടൊരു ഫാമിലി ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് നമ്മുടെ നോട്ടീസ് കണ്ടിട്ടാണ് നമ്മുടെ ഷോപ്പ് ഇവിടെ വരുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ അവർ നല്ല സപ്പോർട്ടായിട്ട് വന്നിരിക്കുന്ന, നമ്മളെ ഒരുപാട് ചിരിപ്പിക്കുകയും അതോടൊപ്പം ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന നമ്മുടെ Finsha Shaheer and family, please come to the stage.
Thank you so much ma'am. Ma'am പറഞ്ഞു, ഇനോഗ്രേഷന് വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കുമ്പോൾ അത് ആളുകൾക്ക് ഉപകാരപ്രദമായ ഒരു ഗിഫ്റ്റ് ആവണം. അപ്പൊ അതുകൊണ്ട് തന്നെയല്ലേ നമ്മൾ ഈ ഒരു അര ലക്ഷം രൂപ തെരഞ്ഞെടുത്തത്?
തീർച്ചയായും തീർച്ചയായും നമ്മൾ കൊടുക്കുന്ന ആ ഒരു ആ, സമ്മാനം ആ, ഏറ്റവും അർഹതപ്പെട്ട ഒരാൾക്ക് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നമ്മുടെ ഒരു ആഗ്രഹം അതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്രൈസ് അനൗൺസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ നമുക്ക് ആരാണ് വിന്നർ എന്ന് നോക്കാം കേട്ടോ.
Thank you so much ma'am. നമ്മൾ എഴുതിയിട്ട എല്ലാ കൂപ്പണുകളും ആ ബോക്സിനകത്തേക്ക് ഇടുകയാണ്. അപ്പോൾ അത് വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടൊരു ബോക്സ് ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും കാണുമ്പോഴേ അറിയാം. അതിൽ നിന്നും ഒരു വിന്നർക്കാണ് നമ്മൾ അര ലക്ഷം രൂപ സമ്മാനമായിട്ട് നൽകാൻ പോകുന്നത്. ഈ ഒരു പകലിലൂടെ അര ലക്ഷം രൂപ സ്വന്തമാക്കാനുള്ള ഭാഗ്യശാലി നിങ്ങളിൽ ആരുമാകാം. ഞാൻ പേര് അനൗൺസ് ചെയ്യും. കോഴിക്കോടുകാർ എല്ലാവർക്കും ഇഷ്ടമുള്ള കോഴിക്കോടിന്റെ മണ്ണിലുള്ള പ്രിയപ്പെട്ടവരോട് ഒരു അഞ്ച് തവണയൊക്കെ കാലിക്കറ്റ് വന്നിട്ട് നിങ്ങളുടെ പേര് അനൗൺസ് ചെയ്യാതിരിക്കുന്നത് എങ്ങനെയാണ് അല്ലേ? അതെ, തീർച്ചയായിട്ടും അത് എല്ലാവരോടും പറഞ്ഞ് അവർ സെറ്റാണ് സർ. ഈ ക്ലാസ് റൂമിൽ ഇത്രയും, ഈ കോളേജിൽ ഇത്രയും സ്റ്റുഡൻസ് അവർ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അവർക്കറിയാം നമ്മൾ പേര് അനൗൺസ് ചെയ്തിട്ടും അവർക്ക് ഇവിടെ എത്താൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ മാറ്റിയെടുക്കുന്നതായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ലക്കി ഡ്രോ എടുത്തോട്ടെ? റെഡിയാണോ എല്ലാവരും? ഉഷാറായിട്ടൊരു കൈയ്യടി തന്നെ. കോഴിക്കോടിന്റെ സ്നേഹം, സന്തോഷം. മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഇനോഗ്രേഷനിലേക്ക് നീങ്ങുമ്പോൾ വളരെ സന്തോഷപൂർവ്വം അഭിമാനത്തോടു കൂടി തന്നെ നറുക്കെടുപ്പിലൂടെ വിജയികളാകുന്ന ഭാഗ്യശാലിയെ കാത്തിരിക്കുന്ന അര ലക്ഷം രൂപയുടെ നറുക്കെടുപ്പിലേക്ക് നീങ്ങുകയാണ്. ഏഹ് ഭാവനയാണ് ആ ലക്കി ഡ്രോ നിർവഹിക്കാനായിട്ട് പോകുന്നത്. ആരായിരിക്കും ആ ഭാഗ്യശാലി എന്ന് നമുക്ക് നോക്കാം. തസ്നി മാമിന്റെ ഏഹ് ഉപ്പയാണ് സ്റ്റേജിൽ കൂടെയുള്ളത്. ഉപ്പ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്ന വളരെ ആക്റ്റീവ്.
ആയിട്ടുള്ള ഒരാളാണ്. ഇവിടെ ഞങ്ങൾക്ക് എന്ത് എന്ത് വേണം അതൊക്കെ മനസ്സിലാക്കി ചെയ്യുന്ന അത്രയും ബഹുമാനമുണ്ട് ഉപ്പ. Thank you so much, thank you so much. അതിപ്പോ നമ്മുടെ ഫാമിലി എന്നതിനപ്പുറത്തേക്ക് ഏഹ്, ഇങ്ങനെയാണ് വേണ്ടതെന്ന് നമ്മളെ മനസ്സിലാക്കി തരുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നുന്നു. ഒരുപാട് ബഹുമാനം. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി തന്നെ നമ്മൾ ലക്കി ഡ്രോയിലേക്ക് നീങ്ങുവാണ്. തെന്നിന്ത്യയിൽ ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമായ മലയാളികൾക്ക് വളരെ വളരെ പ്രിയപ്പെട്ട മഹാരാജ ഗോൾഡ് ഡയമണ്ട്സിന് തൃശ്ശൂരിന്റെ മണ്ണിലും ഷോറൂം ഉണ്ട്. അപ്പൊ തൃശ്ശൂർക്കാരി കൂടിയാണ്. അപ്പൊ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ദിവസം പതിനൊന്നാമത്തെ ജ്വല്ലറി ഷോറൂമും ഭാവന തന്നെയാണ് ഇനോഗ്രേറ്റ് ചെയ്തത്. ട്വൽത്ത് ഷോറൂം കോഴിക്കോടിന്റെ മണ്ണിനായി സമർപ്പിക്കാൻ പോകുന്നു. മഹാരാജ ഗോൾഡ് ഡയമണ്ട്സിന്റെ പന്ത്രണ്ടാം ഷോറൂമിന്റെ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയുടെ പുതിയ വലിയ ജ്വല്ലറി എക്സ്പീരിയൻസിലേക്ക്, ഈ പുതിയ ജ്വല്ലറി എക്സ്പീരിയൻസിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ എല്ലാവരുടെയും കൂപ്പണുകൾ അതിനകത്തുണ്ടാകും. ഭാവന, നമുക്ക് ഒരൊറ്റ സമ്മാനമാണുള്ളത്. ഈ ഗിഫ്റ്റ് ലഭിക്കുന്ന ഭാഗ്യശാലിയെ കാത്തിരിക്കുന്നത് അര ലക്ഷം രൂപയാണ്. പ്രതീക്ഷകൾ ഒരുപാട് പേരുണ്ട്. ഇനി ആ വിന്നർ അവിടെയാണെങ്കിൽ നമ്മൾ അദ്ദേഹത്തിന് വരാനുള്ളൊരു ചെറിയ സെക്കൻഡ്സ് സമയം നമുക്ക് കൊടുക്കാം. ഇനി ഇതുവരെ രാവിലെ മുതലേ കാത്തുനിന്ന ആളായിരിക്കും, അഞ്ച് മിനിറ്റ് മുമ്പ് കൂപ്പൺ എഴുതിയിട്ട ആളായിരിക്കുമോ അല്ലെ? ആരാകുമെന്ന് നമുക്ക് നോക്കാം. എന്തായിരിക്കും ഇതിന്റെ ട്വിസ്റ്റ് നിറഞ്ഞ ക്ലൈമാക്സുകൾ? ഇതറിയാൻ നമുക്കൊരു ആഗ്രഹം ഉണ്ടാവും. അപ്പൊ ഭാവനയോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, നമുക്ക് നറുക്കെടുപ്പിലേക്ക് നീങ്ങാനുള്ള സമയം കൂടിയാണ്. ഏറെ പ്രതീക്ഷകളോട് കൂടി തന്നെ നറുക്കെടുപ്പിലെ വിജയിയെ കാത്തിരിക്കുന്നു. മഹാരാജ ഗോൾഡ് ഡയമണ്ട്സിന്റെ ടീം മെമ്പേഴ്സ് റഫീഖ് സാർ, ടസ്നി മാം, ബഹുമാനായിട്ടുള്ള കൗൺസിലർ ബിജുവേട്ടൻ, സജ്ല, ഹനാൻ ഷാ എല്ലാവരും നമ്മുടെ കൂടെ ഇപ്പൊ വേദിയിലുണ്ട്. ആ ഭാഗ്യശാലിയെ കാണാനും അറിയാനുമുള്ള സമയം ആയിരിക്കും മഹാരാജ ഗോൾഡ് ഡയമണ്ട്സിന്റെ ആ ലക്കി ഡ്രോ വിജയി. അര ലക്ഷം രൂപ ലഭിക്കാൻ പോകുന്ന ലക്കി ഡ്രോയിലെ വിജയിയെ കാണാനുള്ള സമയമാണ്. അതാരാണെന്ന് നമുക്ക് നോക്കാം. ഭാവന അത് അനൗൺസ് ചെയ്യുമെന്ന് കരുതുന്നു. സിംജു, സിംജു, സിംജു. ഒരു കാര്യം ചെയ്യാം, ഞാൻ മൊബൈൽ നമ്പറിന്റെ ലാസ്റ്റ് ത്രീ ഡിജിറ്റ്സ് അനൗൺസ് ചെയ്യാം. പറയട്ടെ? എട്ട് എട്ട്, ഇനി ഒരു നമ്പർ കൂടി ഉള്ളൂ കേട്ടോ, മൂന്ന് എട്ട് എട്ട് മൂന്ന്, എണ്ണൂറ്റി എൺപത്തി മൂന്ന്. അദ്ദേഹത്തിന്റെ മൊബൈൽ നമ്പർ അവസാനിക്കുന്നത് എട്ട് എട്ട് മൂന്ന് നമ്പറിലാണ്. നമുക്ക് ഈ പേര് വായിക്കാൻ സാധിക്കുക സിംജു എന്ന പേരിലാണ്. വന്നതിന് ശേഷം നമുക്ക് പേര് ക്ലിയർ ആയിട്ട് ചോദിച്ചറിയാം. ആളിവിടെ ഉണ്ടോ? എണ്ണൂറ്റി എൺപത്തി മൂന്ന്, എണ്ണൂറ്റി എൺപത്തി മൂന്ന്, അതാണ് അദ്ദേഹത്തിന്റെ മൊബൈൽ നമ്പറിന്റെ അവസാനത്തെ ത്രീ ഡിജിറ്റ്സ്. ഈ പേരിലോ ഈ മൊബൈൽ നമ്പറിൽ ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ ഇവിടെ? സിംജു, സിംജു എവിടെയാണ്? ഇവിടെ ഉണ്ടോ ആള്? ആണോ? ശരി, ഭാവന ആളിവിടെ ഉണ്ട് എന്ന് പറയുന്നു. വാഷ്റൂമിലാണ്. എനിക്ക് ഗോഡ് ഫാദറൊക്കെ പതുക്കെ പതുക്കെ ഓർമ്മ വരുന്നൊരവസ്ഥ.
അതെ, അവിടെ ഇരുന്നിട്ട് അരലക്ഷം രൂപയാണ്, അരലക്ഷം രൂപ. നിങ്ങൾ അദ്ദേഹത്തെ കണ്ടോ? അറിയാമോ? അറിയാമോ? പുള്ളി അറിയാമോ? അറിയാം എന്ന് പറയുന്നുണ്ട്. എന്തായാലും കോഴിക്കോടുകാരെ നമുക്ക് ഒരു രണ്ട് മിനിറ്റ് സമയം അതിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കാം. സിംജു വന്നാൽ ഉടനെ തന്നെ നമുക്ക് അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് ഈ അരലക്ഷം രൂപ സമ്മാനമായിട്ട് നൽകാൻ നമ്മൾ കാത്തിരിക്കുകയാണ്. കുറച്ച് പേരെങ്കിലും മനസ്സിൽ വിചാരിക്കുന്നുണ്ടോ, ഏയ് അത് പുള്ളിയായിരിക്കില്ല, അത് വേറെ ആരെങ്കിലും ആയിരിക്കും അല്ലെ? അങ്ങനെയെങ്കിലും കരുതിയിരിക്കുന്ന ആരെങ്കിലും ഉണ്ടാവും. നമുക്കിവിടെ പേര് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാകണം എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ആദ്യമായിട്ട് നമ്മളിവിടെ നിങ്ങളോട് പറഞ്ഞത്. രാവിലെ മുതൽ അത് തന്നെയാണ് നമ്മൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. സിംജു മൊബൈൽ നമ്പർ അവസാനിക്കുന്നത് എയ്റ്റ് എയ്റ്റ് ത്രീ എന്ന നമ്പറിലാണ്. ഏ വന്നോ? വന്നുകൊണ്ടിരിക്കുന്നു. ലിഫ്റ്റിലാണ്, ലിഫ്റ്റിലാണ്. സോ ലിഫ്റ്റിൽ അദ്ദേഹം വന്നുകൊണ്ടിരിക്കുന്നു. ഗൈസ്, നിങ്ങളൊരു നല്ല കൈയടി പുള്ളിക്ക് കൊടുക്കണം. അത്രയും ഗംഭീരമായിട്ടൊരു സമ്മാനം. അതൊരു പക്ഷെ നമ്മൾ മൂന്ന് തവണ അനൗൺസ് ചെയ്തിട്ടും അദ്ദേഹത്തെ കാണാൻ പറ്റിയില്ലെങ്കിൽ നമ്മളത് മാറ്റിവെച്ച് വേറൊരാളുടെ പേര് നറുക്കെടുപ്പിലൂടെ എടുക്കുമായിരിക്കും. എന്റെ സിഞ്ചു എവിടെയാണ്? വേഗം ആ സ്റ്റേജിലേക്ക് വേഗം വായോ. എട്ട് എട്ട് മൂന്ന് എന്ന നമ്പറിലാണ് അദ്ദേഹത്തിന്റെ മൊബൈൽ നമ്പർ അവസാനിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ്. മൊബൈൽ നമ്പർ നമുക്ക് മുഴുവനായിട്ട് ചോദിച്ചറിയണം. എന്നിട്ട് പുള്ളിക്ക് അടുത്ത പരിപാടി എന്താണെന്നുള്ളത് പ്ലാൻ ചെയ്യാൻ വേണ്ടിയാണ്. ധൈര്യമായി കയറി വരൂ ചേട്ടാ. ഏ എന്താണ് ചേട്ടന്റെ പേര്? പേര് ഒന്ന് പരിചയപ്പെട്ടാൽ കൊള്ളാമെന്നുണ്ട്. പേര്?
Simju. Eight zero eight six five six nine double eight three.
നല്ല ശബ്ദമല്ലേ? എത്ര പവർഫുള്ളായ ശബ്ദമാണ് ചേട്ടാ. ഞങ്ങളിവിടെ ചേട്ടനെ കുറേ സമയമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ചേട്ടൻ്റെ കൂടെയുള്ള ഒരു ഫ്രണ്ടാണെന്ന് തോന്നുന്നു. അദ്ദേഹമാണ് പറഞ്ഞത് ഇപ്പൊ വരും, ലിഫ്റ്റിലാണ് പുള്ളി, ഒരു ഒരു അത്യാവശ്യം എന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് അത് ഞാൻ മനസ്സിലാക്കുന്നു, ആ ഫീൽ ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ പുള്ളിക്കാണ് ഒരു thanks പറയേണ്ടത്. അദ്ദേഹം അതങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ നമ്മൾ വീണ്ടും അടുത്തൊരു ലക്കി ഡ്രോ നറുക്കെടുപ്പ് എടുക്കും. ഇവിടെ കുറേ പേര് പ്രാർത്ഥിച്ചു, പടച്ചോനെ നമ്മൾ നേർച്ച നേർന്നതൊക്കെ സിംജു ചേട്ടന് വേണ്ടിയായിരുന്നല്ലോ എന്നുകൂടിയാണ്. അത് അങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ? ഇതിപ്പോ അതിലും കടന്നുപോയി കാണും ഹൃദയമിടിപ്പ്. ചേട്ടാ റിലാക്സ്, നിങ്ങൾ തന്നെയാണ് അര ലക്ഷം രൂപയുടെ ഭാഗ്യശാലി. കൈകൂടെ അടിച്ചു മോനെ. അതെ, അപ്പൊ എന്തായാലും ഭാവനയുടെ കൈകൊണ്ട് ഈ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവരുടെയും കൈകൾ കൊണ്ട് അര ലക്ഷം രൂപ അദ്ദേഹത്തിന് ക്യാഷ് പ്രൈസ് നമ്മൾ സമ്മാനമായിട്ട് നൽകുകയാണ്. അതിനുശേഷം സിംജു ചേട്ടൻ നമ്മളോട് സംസാരിക്കും കേട്ടോ. എന്താണ് ഇപ്പോൾ മനസ്സിലുള്ള ഒരു സന്തോഷം എന്നുള്ളത് ഷെയർ ചെയ്യാൻ പറ്റുന്നതാണ് എങ്കിൽ അദ്ദേഹം നമ്മളോട് എന്തായാലും ഷെയർ ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. ചേട്ടാ, ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാനുള്ള ഒരു ലക്കി ഡ്രോ വിന്നറാണ് ചേട്ടൻ. എല്ലാം കൊണ്ടും ചേട്ടൻ പ്രത്യേകതയുള്ള ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ് ഈ ഒരു സമയത്ത് ഇത്രയും പേര് കൂപ്പണുകൾ എഴുതി ഇവിടെ ഇട്ടതാണ്. ഭാവനയെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് വന്നതാണ്, പർച്ചേസ് ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ട് വന്നതാണ്. പക്ഷേ സിഞ്ചു എയ്റ്റ് എയ്റ്റ് ത്രീ ആ സ്വപ്നങ്ങളെല്ലാം ചേട്ടൻ്റെ ഇത് മാത്രമാക്കി കളഞ്ഞു എന്നുള്ളതാണ്. എന്താ പറയാനുള്ളത്?
First of all, thank you. ഞാൻ ഇതേ ബിൽഡിങ്ങിലെ അഞ്ചാം നിലയിൽ മറ്റൊരു ജ്വല്ലറി ഹോൾസെയിലാണ്, എംപോർ ജ്വൽസിൻ്റെ മാനേജറാണ്. അതുകൊണ്ട് എനിക്ക് ഇവിടേക്ക് വരാൻ പറ്റാത്തത് കാരണം ഡ്യൂട്ടി ടൈമാണ്. അപ്പം ഇവിടെ വന്ന് നിൽക്കാൻ പറ്റില്ല. അപ്പം എൻ്റെ സ്റ്റാഫൊക്കെയാണ് അവിടെ വന്നിരുന്നത്. അപ്പം നിങ്ങൾ പറഞ്ഞില്ല സുഹൃത്താണ്, ഞങ്ങളെ കൂടെയുള്ള ആൾക്കാരാണ് അവരൊക്കെ, എൻ്റെ കൂടെയുള്ള ആൾക്കാരാണ്. അപ്പം അവരാണ് എന്നെ വിളിച്ചു പറഞ്ഞത്, ഞങ്ങൾ മോളിൽ നിന്ന് ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ യൂട്യൂബിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അവിടെ നിന്ന് ഇവിടെ യൂട്യൂബിൽ ലൈവ് ലൈവ് പോകുന്നുണ്ട്. അപ്പോൾ ഇനാഗ്രേഷൻ ഒക്കെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പേര് പറയണം അതിനകത്ത് സിഞ്ചു, അവന് വേഗം അവിടെ ഇറങ്ങി ഓടിയതാ. തീർച്ചയായിട്ടും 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 ഇത് എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരും വന്നിട്ട് ഇത് എഴുതിയിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ഇതേപോലെയുള്ള ലക്കി ഡ്രോയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ എഴുതിയിടും, കിട്ടാറില്ല, ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ലക്കി ഡ്രോ ലക്കി ഡ്രോയിൽ കിട്ടിയത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം തീർച്ചയായിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഈ നമ്മളെന്ന് പറയുന്ന സിനിമ ആദ്യമായിട്ടുള്ള കാണുന്നത് നമ്മളിവിടെ ബ്ലൂ ഡയമണ്ടിലാണ് കാണാൻ ആദ്യമായിട്ട് പോയത്. അന്ന് മുതൽ ഏകദേശം എല്ലാ സിനിമയൊന്നും കണ്ടിട്ടില്ലെങ്കിലും ഒരുവിധ എല്ലാ സിനിമകളും കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളെ നേരത്തെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ ഓഫീസിലാണ്, അപ്പോൾ കാണാനും പറ്റില്ല. ചിലപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞ് പോയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിൽ കരുതിയിരുന്നത് ആദ്യം. അപ്പം കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. Thank you Rafeeq sir. അതുപോലെ തന്നെ മഹാരാജ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ വളരെ ലൈവാണ്, നിങ്ങളും അതുപോലെ ഇവിടുത്തെ കാമിലി ഗോൾഡ് രണ്ടെണ്ണമാണ് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ലൈവായിട്ടുള്ളത്. അപ്പം ഈ മഹാരാജയുടെ എന്താ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ലൈ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ എപ്പോഴും ഞങ്ങൾ നോക്കുന്നതാണ്. അപ്പോൾ നമ്മളടുത്തുള്ള ലൈറ്റ് വെയിറ്റ് കാണുമ്പോൾ നിങ്ങളടുത്ത് ഉണ്ട് എന്ന് പറയുമ്പോൾ സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു കാര്യം. അപ്പോൾ ആ ഒരു അത് വെച്ച് നോക്കുമ്പോൾ മഹാരാജ എന്ന് പറയുന്നത് എന്താ പറയുക, ജനങ്ങളെ മനസ്സിലൊക്കെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ കയറി വന്നിട്ടുള്ളൊരു പേരാണ്. അതിൽ കോഴിക്കോട് വന്നതിൽ വളരെ സന്തോഷം. വളരെ നന്നായിട്ട് ഇത് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you so much ചേട്ടാ, thanks lot. ഞങ്ങളും വളരെ വളരെ ഹാപ്പിയാണ്. അപ്പോൾ ആ ഒരു മേഖലയിൽ നിൽക്കുന്ന ഒരാളിൽ നിന്നും ഇത്രയും പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം കേൾക്കുക. പിന്നെ സിൻജേട്ടാ, കോഴിക്കോടുകാർക്ക് വേണ്ടി വേറെയും കുറച്ച് പെട്ടികളിൽ ഒരുപാട് എക്സ്ക്ലൂസീവ് ഡിസൈൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. സാർ അത് ഇന്ന് പൊട്ടിക്കും, ഇന്ന് അത് ഓപ്പൺ ആക്കും. അപ്പോൾ അതുകൂടി നമുക്ക് കാണാം. എന്തായാലും thank you so much ചേട്ടാ, thank you so much and all the very best. അര ലക്ഷം രൂപ സ്വന്തമാക്കിയിരിക്കുന്ന ഭാഗ്യശാലി സിംജു, കൺഗ്രാറ്റുലേഷൻസ്. നല്ലൊരു കൈയടി അദ്ദേഹത്തിന് നൽകാം. നമ്മുടെ വിശിഷ്ടാതിഥികൾക്കുള്ളൊരു സ്നേഹോപഹാരം കൈമാറാനുള്ള സമയം കൂടിയാണ്. അപ്പോൾ ആദ്യമായി തന്നെ വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ കൗൺസിലർ സാറിന് അദ്ദേഹത്തിന് ഒരു ഉപഹാരം സമർപ്പിക്കുന്നതിന് വേണ്ടി മഹാരാജ ഗോൾഡ് ഡയമണ്ട്സിന്റെ കുടുംബാംഗങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്. റഫീഖ് സാറിനോടും തസ്നി മാമിനോടും പ്രിയങ്കരനായ നമ്മുടെ കൗൺസിലർ അദ്ദേഹത്തിനൊരു സ്നേഹാദരവ് കൈമാറുകയാണ്. മഹാരാജ ഗോൾഡ് ഡയമണ്ട്സിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഈ ചടങ്ങിന്റെ ഭാഗമാകാനായി എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട നമ്മുടെ കൗൺസിലർ സാറിന് അദ്ദേഹത്തിനുള്ള ഒരു ഉപഹാരം നമ്മൾ കൈമാറാൻ പോകുന്നു, സ്നേഹാദരവ് കൈമാറാൻ പോവുകയാണ്. എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് തന്നെ നല്ലൊരു കൈയടികളോട് കൂടി തന്നെ അദ്ദേഹത്തിനുള്ള വളരെ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു പകൽ ആ വിജയത്തിന്റെ ഭാഗമാകാനായി ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവരും കാത്തിരിക്കുന്ന പോലെ തന്നെ ശ്രീ ടി റിനീഷ് അവർകൾ, പ്രിയങ്കരനായ നമ്മുടെ കൗൺസിലർ, അദ്ദേഹത്തിനുള്ള ആദരവ് കൈമാറുകയാണ്. ഒരു ഉപഹാരം കൂടി നമുക്കിവിടെ വെച്ച് കൈമാറാനുണ്ട്. നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരിയായ ഭാവന, ഭാവനയ്ക്കുള്ളൊരു സ്നേഹാദരവ് കൂടി ഞങ്ങൾ കൈമാറുന്നു. കോഴിക്കോടിന്റെ ആദരമായി, കോഴിക്കോടിന്റെ സ്നേഹമായി തന്നെ ഇത് കണക്കാക്കുക. മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പതിനൊന്നാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ഭാവനയാണെന്ന് പറഞ്ഞു. അപ്പൊ തീർച്ചയായിട്ടും ഈ ട്വൽത്ത് ഷോറൂമിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമാകാനായിട്ട് ഭാവനയോട് വന്നതിലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സ്നേഹമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഐശ്വര്യം നിറഞ്ഞ ഒരുപാട് പ്രൊജക്റ്റുകൾ, തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ ആരംഭിക്കാനിരിക്കുന്ന സിനിമകളിൽ ബിഗ് സ്ക്രീനിലൊക്കെ ഞങ്ങളുടെ തൃശ്ശൂർക്കാരി, ഞങ്ങളുടെ ഭാവന ഇങ്ങനെ എപ്പോഴും ഷൈനിങ് സ്റ്റാറായിട്ട് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആത്മാർത്ഥമായിട്ടുള്ള ഒരുപാട് പേരിൽ ഒരാളാണ് ഞാനും. So thank you so much dear, thanks a lot. ഇവിടെ രണ്ട് സിംഗേഴ്സ് കൂടിയുണ്ട്. ഭാവനയെ ഒന്ന് ആ, കാണണം, അല്ലെങ്കിൽ അടുത്ത് കാണണം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. So let me invite Shabana and Shiyab. ഞാൻ അവരെ കൂടി ഒന്ന് ഇൻവൈറ്റ് ചെയ്യാണ്. ഞങ്ങളുടെ മ്യൂസിഷ്യൻസിനെയും വളരെ പെട്ടെന്ന് അവരൊന്ന് സ്റ്റേജിലേക്ക് എത്താനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു, പ്ലീസ്. മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ആഘോഷങ്ങൾ തുടരുകയാണ്. ആ, അവരെല്ലാവരും വന്നിരിക്കുന്നത് എന്തായാലും ഒരു പാട്ടോ ഒരു പെർഫോമൻസോ ഒക്കെ നൽകാനുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ്. അപ്പൊ അത് നമുക്ക് വിപിൻ തീർച്ചയായിട്ടും ആ ഒരു ഏഹ്, പാട്ടിലേക്ക് കൂടി നീങ്ങാമെന്ന് എനിക്ക് തോന്നുന്നു. ഭാവന ഇവിടെ നിൽക്കുമ്പോൾ ഒരു രണ്ടു വരി പാട്ടോ അങ്ങനെ ഒരു ഒരു പെർഫോമൻസോ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഭാവന ഒരു പക്ഷേ പെർഫോം ചെയ്യുകയോ പെർഫോം ചെയ്യാതിരുന്നാലോ ഒരു പ്രസൻസ് എക്സ്പെക്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ഓക്കെ, അത് അവർ ആർട്ടിസ്റ്റുകളുടെ ഒരു ആഗ്രഹം കൊണ്ട് ആ ഒരു അവസരം അത് അവർക്ക് വല്ലപ്പോഴും കിട്ടുന്ന ഒരു അവസരമല്ലേ, അവരങ്ങനെ ആഗ്രഹിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ വളരെ സന്തോഷപൂർവ്വം തന്നെ ആ- അങ്ങനെ ഒരു പെർഫോമൻസ് കൂടി പ്രതീക്ഷിക്കുകയാണ്. Ready? All right. Maharaja gold ഡയമണ്ട്സിന്റെ ആഘോഷത്തിലേക്കായിട്ട്.